ഹായ് ഹലോ, നിങ്ങളെല്ലാവരും അറിഞ്ഞാണല്ലേ നമ്മുടെ CALICUT-ൽ പുതിയ ഷോപ്പ് ഓപ്പൺ ആവുന്നത്. CALICUT-ലെ പുതിയ ഷോപ്പ് എന്ന് പറയുന്നത് ഏറ്റവും ഫസ്റ്റ് ഷോപ്പാണ് നക്ഷത്രയുടെ CALICUT വരുന്നത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ നമുക്ക് എറണാകുളം ജില്ലയിലെ edappally, vytila, pookattupady, nettoor മാത്രമേ ഷോപ്പുള്ളൂ. അങ്ങനെ കേരളത്തിലെ നമ്മുടെ ഏഴാമത്തെ ഷോപ്പ് വന്നിട്ട് CALICUT Lulu മാളിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഓപ്പൺ ആവുകയാണ്. ഒരുപാട് കസ്റ്റമേഴ്സും ഫോളോവേഴ്സും ചോദിക്കുന്നുണ്ട് അവിടുത്തെ കളക്ഷൻസുകൾ കാണിക്കണം. എന്തായാലും കാണിക്കാതിരിക്കില്ലല്ലോ. അതിൻ്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുകളിലും നമ്മൾ അടിപൊളിയായിട്ടുള്ള മോഡൽസുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഫസ്റ്റ് വീഡിയോ ഫോർ CALICUT-ലേക്ക് വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുകളാണ്. കണ്ടു നോക്കാം. ഫസ്റ്റ് നോക്കിക്കേ, നല്ല സൂപ്പറായിട്ടുള്ള കമ്മലുകൾ വൺ ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കളർഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസ്. പിന്നെ നമ്മുടെ വലിയവരുടെ നല്ല അടിപൊളിയായിട്ടുള്ള കമ്മലുകൾ. ഇത് ഇതും അതേപോലെ തന്നെ ഒരു ഗ്രാം ഇരുന്നൂറ് മില്ലിയുടെയൊക്കെ കമ്മലാണ് കേട്ടോ. പിന്നെ ദേ എല്ലാവരുടെയും ഇപ്പോൾ എവർ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മോഡൽ ഞാൻ കാണിച്ചു തരട്ടെ. അതെ, ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ട് ഷോപ്പ് ഓപ്പൺ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്നാലും ഈ ഒരു വെറൈറ്റി ഡിസൈനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റിങ്ങുമേലാണ് ഇതുണ്ടോ, നമ്മുടെ സാനിയ റിങ് പോലെ റിങ്ങുമേലാണ് ഈ ഒരു പാറ്റേൺസ് ഒക്കെ വന്നേക്കണത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് ഡിസൈൻസുകൾ. ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ ചറപറ വീഡിയോസ് ഇട്ട് നിങ്ങളെ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ദേ ഈ ഒരു മോഡലൊക്കെ നോക്കിക്കേ, ഇതിൻ്റെ എല്ലാത്തിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇതേ ഇത് കണ്ടോ, എന്ത് രസമെന്ന് നോക്കിയാൽ കാണാൻ. ഇതിൻ്റെ ഒരുപാട് പാറ്റേൺസുകൾ വന്നിട്ടുണ്ട്. എന്തായാലും വീഡിയോസുകൾ ഇടാം. പിന്നെ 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 എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ദേ ഈ ഒരു ഐറ്റം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതിൻ്റെ കൈ ചെയിൻസ് ഇത് നോക്കിക്കേ, രണ്ട് ഗ്രാമുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതിങ്ങനെ എല്ലാം കൂടെ ഇട്ട് തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. സിമ്പിളായിട്ട് ദേ വൈറ്റ് വേണോ നിങ്ങൾക്ക്, റെഡ് വേണോ, ഇത് കണ്ടോ എന്ത് ഭംഗി. ഇതെല്ലാം രണ്ട് ഗ്രാമാണ്, വെറും രണ്ട് ഗ്രാമിലാണ് വന്നേക്കുന്നത്. നമുക്ക് പൊളിക്കാൻ പറ്റിയ ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയ നല്ല സൂപ്പർ സൂപ്പർ കൈ ചെയിൻസ്, ഒരു രക്ഷയില്ലാത്ത നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയല്ലേ, നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ലെഗ് ചെയിൻ ഉണ്ട്, സെറ്റ് ഞാൻ സെറ്റായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതേ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്, പക്ഷേ ഇത് സെറ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റിയ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പാത്രങ്ങൾ, അതിൻ്റെയൊക്കെ ജോഡി വെയിറ്റ് മൂന്നര നാല് ഗ്രാമിലൊക്കെ വരുന്നുള്ളൂ. ഇതെല്ലാം സൂപ്പർ സൂപ്പർ പാറ്റേൺ ആണേ. പിന്നെ നമുക്ക് വന്നിട്ട് ഇതേ ഈ ഒരു കളക്ഷൻ ഒന്ന് നോക്കിയാൽ നിങ്ങൾ, ഇത് കണ്ടോ നെക്ലേസുകൾ, നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസ് മംഗൾസൂത്രം വന്നിട്ടുണ്ട്. മൂന്ന് ഗ്രാമൊക്കെ വരുന്നുള്ളൂ. പിന്നെ ദേ നമ്മുടെ സിമ്പിളായിട്ടുള്ള ചെയിനില്ലേ ഒരു ഗ്രാമിൻ്റെയൊക്കെ ആ ഒരു പാറ്റേൺസ് വന്നിട്ടുണ്ട്. ദേ ഇതൊക്കെ പല മിക്സഡ് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ ഒരു നെക്ലസ്സിൽ ഇത് ഭയങ്കര ഹൈലൈറ്റ് ആണ് കേട്ടോ. പിന്നെ ദേ ഇത് നോക്കട്ടെ, ഇതെന്ത് സാധനം നോക്കട്ടെ. ഇതെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് എനിക്ക് കാണി, ഇതെല്ലാം ഫുൾ സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഈ ഒരു ഡിസൈൻ നിങ്ങൾ നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടുള്ള ഡബിൾ ലെയറിലെ പാറ്റേൺ ആ നെക്ലസ്. ഏഴര ഗ്രാമേ വരുന്നുള്ളൂ. ആറ് പിടിയിൽ ഡബിൾ ലെയറിൽ ഒരെണ്ണത്തിന് റോസ് gold, ഒരെണ്ണത്തിന് ഏകദേശം ഒരു വൈറ്റ് gold പോലെ മിക്സഡ് ഗ്ലേസിങ് പാറ്റേണിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ്, അതിൻ്റെ ഒരുപാട് പാറ്റേൺസുകൾ വന്നിട്ടുണ്ട്. ഇത് സൂപ്പറായിട്ടുള്ളൊരു ഡിസൈൻ, പത്ത് പത്തര ഗ്രാം. അയ്യോ ഒരു രക്ഷയില്ല, മൂന്ന് ലെയറിൻ്റെ പത്തര ഗ്രാം. ഇതൊക്കെ rose gold, yellow gold, white gold, ഇതൊക്കെ ഇട്ടാൽ പൊളിയായിരിക്കുമേ, ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും സൂപ്പർ. ഇപ്പം കാലിക്കറ്റിലെ കുട്ടികൾക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരുപാട് ഡിസൈൻസുമായിട്ടാണ് നമ്മളെ നക്ഷത്രം എന്ന കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ പോലെ വീട്ടമ്മമാർക്കും എല്ലാവർക്കും യൂസ് ചെയ്യട്ടെ. ഈവൻ ഗിഫ്റ്റ് കൊടുക്കാനും നമുക്ക് യൂസ് ചെയ്യാം. ഹസ്ബൻഡുമാരൊന്നും വിഷമിക്കണ്ട, വൈഫുമാർക്ക് ഗിഫ്റ്റ് കൊടുത്ത് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഈ ഒരു ബാംഗിൾസ് കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടുത്തെ നമ്മുടെ ഇടപ്പള്ളി ഷോപ്പിലും വൈറ്റില ഷോപ്പിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു റെയർ ആയിട്ടുള്ളൊരു സൂപ്പർ സാധനം കാണിച്ചിട്ടെ. ഇത് നോക്ക്, അടിപൊളിയല്ലേ, എന്ത് രസമെന്ന് നോക്കിയാൽ കാണാൻ. അതെ അയ്യോ ഇത് നല്ല രസമുണ്ട് കേട്ടോ, അല്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ എടാ. ഇത് നമ്മുടെ കൈ ചെയിൻസിൽ ആ ഒരു പാറ്റേൺ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ, ഏഴര ഗ്രാമുള്ളൂ. ഇതൊക്കെ അടി വെറൈറ്റി അല്ലേ, വെറൈറ്റി ഡിസൈൻസുകൾ. ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോസുകൾ ഇടാം, തീർച്ചയായിട്ടും എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പം എന്തായാലും ഇനോഗ്രേഷൻ ഡേറ്റ് കൺഫേം ആക്കുമ്പോൾ ഞാൻ എന്തായാലും അനൗൺസ് ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്യാൻ വരണ്ട, നമ്മുടെ കളക്ഷൻസ് കാണാൻ ഇനോഗ്രേഷൻ ഡേറ്റിന് അന്ന് എത്തിച്ചേരണമെന്ന് ഞാൻ ഇപ്പോഴേ പറയുവാണ്. അപ്പോൾ ഇനിയും CALICUT ഷോപ്പിലെ വെറൈറ്റി വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.